ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളതേ ആകാശ വെള്ളരി എന്ന് പറഞ്ഞിട്ട് ഇതണ്ട കണ്ടിട്ടുണ്ടോ? ഇത് ഇവിടെ കുറേക്കും കായ്കൾ കിടപ്പുണ്ട്, പൂക്കളൊന്നുമില്ല, പക്ഷേ ഇതിൽ മൊട്ട് വരുന്നുണ്ട്, ഇങ്ങനെ മൊട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ പടർന്ന് കായ്ച്ചു കിടക്കുന്നുണ്ട്. നല്ല വളരും, നല്ല വലുതാവും. ആണ് ആകാശ വെള്ളരി എന്നാണ് ഇതിനെ പറയുന്നത്. ഇപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഇത് ഫാഷൻ ഫ്രൂട്ടൊക്കെ കഴിക്കുന്നില്ലേ അതേപോലെ ഇരിക്കും, നല്ല വലിപ്പമാണ്. കണ്ടോ, ഇതാണ് സാധനം. ഇത് ആരുടെയെങ്കിലുമൊക്കെ വീട്ടിലുണ്ടോ? ഇതിൻ്റെ മൊട്ടെന്ന് പറയുമ്പോൾ ഉണ്ട്, ഇതാണ് മൊട്ട്, ഇങ്ങനെ ഇരിക്കും. ഇത് ചെറിയ കായ്കൾ, നല്ല ദിവസം എടുക്കും ഇത് നന്നായിട്ട് ആയി വരാനായിട്ട് നല്ല ദിവസം എടുക്കും. ഇപ്പം ഇവിടെയൊക്കെ ഉണ്ട് ഇത്. ഇത് നന്നായിട്ട് അടച്ചിട്ടേക്കാണ്. എന്താ ഇപ്പോൾ ഒരു വിത്ത് ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതിനെ ഇങ്ങനെ വളർത്തിയെടുത്തതാണ്, കവറിട്ട് വെച്ചേക്കുന്നുണ്ട്. എന്താ വലിയ പഴമാണിത്. നമ്മൾ കഴിക്കുമ്പോൾ ഇതാണ് ഫാഷൻ ഫ്രൂട്ട് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഇതെടുത്തിട്ട് ഈ തോട് നമ്മൾ ചെത്തിയിട്ട് ഇതിനെ നമ്മൾ പുളിശ്ശേരിയൊക്കെ വയ്ക്കും, പുളിശ്ശേരി വെച്ചെടുക്കാറുണ്ട്, അങ്ങനെ കറി വയ്ക്കാറുണ്ട്. അപ്പോൾ അടച്ചിട്ടേക്കണം. അപ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ വല്ല കുരങ്ങോ വല്ലതൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകും. ഇതാണ് ആകാശ വെള്ളരി. എന്താ നിറച്ച് കായ്ക്കും ഇത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വിത്തെടുത്തിട്ട് തൈയാക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഇതിൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും വീട്ടിൽ ഇതുണ്ടോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.